യു എ ഇയിൽ വീണ്ടും ഒരു അസ്ഥിര കാലാവസ്ഥയുടെ സാധ്യതകൾ നേരത്തെ തന്നെ നൽകിയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് മാസം രണ്ട് മൂന്ന് തീയതികളിൽ, അതായത് വ്യാഴവും വെള്ളിയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആ സാധ്യതകൾ ഏത് സാഹചര്യവും നേരിടാൻ വേണ്ടി രാജ്യം സുസജ്ജമാണ് എന്നറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ചില മുൻകരുതലുകൾ എടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും യു എ ഇയിൽ വർക്ക് ഫ്രം ഹോമിലേക്ക് മാറാൻ വേണ്ടി ജീവനക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ജീവനക്കാർക്ക് വേണ്ടുന്ന സൗകര്യ മാനേജ്മെൻറ്റ് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിലും ഷാർജയിലുമെല്ലാം സ്കൂളുകൾക്ക് വിദൂര പഠനത്തിലേക്ക് മാറാൻ വേണ്ടി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെയാണ് മെട്രോയുടെ സർവീസുകൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെ പ്രവർത്തിക്കും ഈ രണ്ട് ദിവസങ്ങളെന്ന് ആർ ടി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പായി നൽകുന്നത്, വീടുകളിൽ താമസിക്കുന്ന ആളുകൾ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. അതുപോലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും വ്യക്തിപരമായിട്ട് ഓരോരുത്തരും എടുക്കേണ്ടതാണ്. ഡെലിവറി വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഡെലിവറി സംവിധാനങ്ങൾ അത് പൂർണ്ണമായിട്ടും ഈ രണ്ട് ദിവസം ഒഴിവാക്കണമെന്ന് അബുദാബി പോലീസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യം സുസജ്ജമായിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മൾ
സാറേ, ബാക്കി ഒരു ഫ്ലാഷ് ഇടാം. അത്രയും ലെങ്ത് പറഞ്ഞാൽ തന്നെ ഫ്ലാഷ് ഇടാം.
അബുദാബിയിൽ ഡെലിവറി വാഹനങ്ങൾ, പ്രത്യേകിച്ചും ഡെലിവറി ബോയ്സിനോട് അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഓരോരുത്തരും അവരവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ മുൻകരുതലുകൾ എടുക്കണം എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും സേഫ് എന്താ പറയുക, സ്റ്റേ സേഫ്.
Stay safe. ഈ അബുദാബി ഒന്നും കൂടി പറഞ്ഞ ഒരു ഫ്രെയിം മാറ്റാം. ഓക്കെ.
അബുദാബിയിൽ ഡെലിവറി വാഹനങ്ങൾ, പ്രത്യേകിച്ചും ഡെലിവറി ബോയ്സിനോട് അടക്കം പറയുന്നത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവരുടെയൊക്കെ സുരക്ഷ മുൻനിർത്തി തന്നെയായിരിക്കണം ജോലി ചെയ്യേണ്ടത് എന്നുള്ളതാണ്. Stay safe.